Kozhikode കൊടിയത്തൂരിൽ പഞ്ചായത്തിന്റെ റോഡ് ക്വാറി മാഫിയ കൈയടക്കിയതായി പരാതി. 1.5 കിലോമീറ്റർ പഞ്ചായത്ത് റോഡ് ടാർ ചെയ്തത് ആരാണെന്ന വിവരം പോലും പഞ്ചായത്തിന് അറിയില്ലെന്നും വിവരാവകാശ റിപ്പോർട്ടിൽ പറയുന്നതായാണ് ആരോപണം.
കൊടിയത്തൂർ പഞ്ചായത്തിലെ 4, 7 വാർഡുകളിൽ ഉൾപ്പെട്ട പൊതുറോഡായ ഗോതമ്പ് റോഡ് കൊട്ടക്കയം റോഡിന്റെ 1600 മീറ്ററിൽ 100 മീറ്റർ സ്വകാര്യ ക്രഷർ ക്വാറി ഉടമകൾ കയ്യേറിയതായാണ് പരാതി. പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ 1600 മീറ്റർ നീളമുള്ള റോഡ് വിവരാവകാശ രേഖയിൽ 1500 മീറ്റർ എന്നാണ് കാണിക്കുന്നത്. ഗോതമ്പ് റോഡിൽ പ്രവർത്തിക്കുന്ന പോപ്സൺ ക്വാറി ആൻഡ് ക്രഷർ യൂണിറ്റാണ് പൊതുറോഡ് കയ്യേറിയിരിക്കുന്നതെന്നാണ് ഗോതമ്പ് റോഡ് സ്വദേശി മൻസൂർ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്.
ഗോതമ്പ് റോഡ് കൊട്ടക്കയത്തിൻ്റെ നീളമാണ് ചോദിച്ചത്. അപ്പോൾ 1.500 തരുന്നത്. അത് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ആസ്തി രജിസ്റ്റർ പ്രകാരം 1.600 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇത് ആ റോഡ് ഇവിടുന്ന് അങ്ങോട്ട് 100 മീറ്റർ പോകുന്നുണ്ട്. അത് തിരിച്ച് പൊതു റോഡ് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗത്തിലാക്കാനും വേണ്ടി ശ്രമിക്കണം എന്നാണ് അധികാരികളോട് പറയാനുള്ളത്. ഇത് പോപ്സൺ കമ്പനി അനധികൃതമായിട്ട് കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് അധികൃതരും ക്വാറി മാഫിയയും ഒത്തുകളിച്ചാണ് ഇത്തരത്തിൽ മാറ്റം വരുത്തിയതെന്നും പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും കാര്യമായ മറുപടി ലഭിക്കാത്തതിനാൽ ജില്ലാ കളക്ടർ, ഓംബുഡ്സ്മാൻ, തഹസിൽദാർ തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് മൻസൂർ പറഞ്ഞു. ഇനി വിജിലൻസിന് കൂടി പരാതി നൽകാനാണ് മൻസൂറിന്റെ തീരുമാനം.
അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടി ഇല്ലാത്തത് കൊണ്ടാണ് ഓംബുഡ്സ്മാനും ജില്ലാ കളക്ടർ അതേമാതിരി പഞ്ചായത്ത് ഡയറക്ടർക്ക് സിവിൽ സ്റ്റേഷനിൽ അതും കൊടുത്തിട്ടുണ്ട്.
ഇനി എന്താണ് ഇതൊന്നുമില്ലെങ്കിൽ ഇനി
ഇനി അടുത്ത ഘട്ടം ഇതൊക്കെ പാടെ സമർപ്പിച്ചുകൊണ്ട് വിജിലൻസിലേക്ക് ഒരു പരാതി കൊടുക്കാനാണ് അടുത്ത ഘട്ടം. അത് കഴിഞ്ഞിട്ട് മിനിസ്റ്റർക്ക് നേരിട്ടൊരു പരാതി കൊടുക്കാനാണ് തീരുമാനിക്കുന്നത്.
പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള 100 മീറ്റർ എവിടെ പോയെന്നത് കണ്ടെത്തി തിരിച്ചുപിടിക്കണമെന്നും മൻസൂർ ആവശ്യപ്പെട്ടു. Kerala Vision News, Kozhikode.